മലയാള സോഷ്യൽ മീഡിയ രംഗത്തെ ഏറ്റവും പ്രശസ്തിയുള്ള ഇൻഫ്ലുവൻസർമാരെ എടുത്താൽ അതിൽ ഏറ്റവും മുകളിലുള്ള പേരുകളാണ് നടനും ബിജെപി നേതാവുമായ കൃഷ്ണകുമാറും കുടുംബവും. നടന്റെ മക്കളായ അഹാന, ദിയ, ഇഷാനി, ഹൻസിക എന്നിവർക്ക് ഇൻസ്റ്റഗ്രാമിലും യൂട്യൂബിലും വലിയ പ്രേക്ഷക പിന്തുണയാണ് ഉള്ളത്. എന്നാൽ എല്ലാ അച്ഛനമ്മമാരെ പോലെയും ഓൺലൈനിൽ കൃഷ്ണകുമാറും ഭാര്യ സിന്ധുവും ഏറ്റവും നേരിടുന്നത് മക്കളുടെ വിവാഹത്തെക്കുറിച്ചുള്ള ചോദ്യങ്ങളാണ്. തന്റെ മാതാപിതാക്കൾ ഈ ചോദ്യങ്ങളെ നേരിടുന്നത് എങ്ങനെയാണെന്ന് മുന്നേ കൃഷ്ണകുമാറിന്റെ മൂത്ത മകൾ അഹാന കൃഷ്ണ തുറന്നു പറഞ്ഞിരുന്നു. ഇപ്പോൾ രണ്ടാമത്തെ മകൾ ദിയയുടെ ബിസിനസ് സ്ഥാപനത്തിൽ നടന്ന തട്ടിപ്പുമായി പണം ബന്ധപ്പെട്ട വിവാദങ്ങൾ കൊഴുക്കുമ്പോൾ ഈ വീഡിയോ വീണ്ടും വൈറലാവുകയാണ്. മക്കളുടെ വിവാഹകാര്യം ആരെങ്കിലും ചോദിക്കുമ്പോൾ കൃഷ്ണകുമാറും സിന്ധുവും എങ്ങനെയാണ് പ്രതികരിക്കാറുള്ളത് എന്ന് അഹാന വെളിപ്പെടുത്തിയിരുന്നു. ഇപ്പോഴല്ല, നേരെ മറിച്ച് ഇളയ സഹോദരി ഹൻസിക ജനിച്ച് ഇവർക്ക് 4 പെൺമക്കളാണ് എന്ന് ആളുകൾ മനസ്സിലാക്കി തുടങ്ങിയ കാലത്താണ് ഈ ചോദ്യം തന്റെ മാതാപിതാക്കൾ ഏറ്റവും നേരിട്ടതെന്നാണ് നടി പറയുന്നത്. ഈ ചോദ്യം തന്റെ അച്ഛനും അമ്മയും കൂടുതൽ കേട്ടിട്ടുള്ളത് പണ്ട് ഹൻസ് കൂടി ജനിച്ച് 4 പെൺമക്കളാണെന്ന് എസ്റ്റാബ്ലിഷ് ആയ സമയത്താണ്. എവിടെയെങ്കിലും പോകുമ്പോൾ ആളുകൾ ചോദിക്കും, 4 പെൺകുട്ടികളാണല്ലേ? അപ്പോൾ അച്ഛൻ അതേന്ന് പറയും. അപ്പോൾ അടുത്തത് ചോദിക്കുന്നത് ഇപ്പോൾ ജോലിയൊക്കെ ഇത്തിരി കുറവാണല്ലേ? അപ്പോൾ അച്ഛൻ വീണ്ടും അതേന്ന് പറയും. പിന്നെ എന്ത് ചോദിക്കണമെന്ന് അവർക്കും അറിഞ്ഞുകൂടാ എന്നും അഹാന പറയുന്നു. സത്യത്തിൽ ഇവർ ചോദിച്ചു വരുന്നത് എന്താണെന്ന് വെച്ചാൽ, പെൺകുട്ടികളാവുമ്പോൾ നിങ്ങൾക്ക് ടെൻഷൻ അല്ലേ, ഇവരെ എന്നെങ്കിലും കെട്ടിക്കണ്ടേ, 100 പവൻ വെച്ച് 400 പവൻ സ്വർണം വാങ്ങണ്ടേ, സ്ത്രീധനം കൊടുക്കണ്ടേ, ഇതൊക്കെ ഉണ്ടാക്കാൻ പറ്റുന്നുണ്ടോ എന്നൊക്കെയാണ് ഇവർ ചോദിക്കാൻ ഉദ്ദേശിക്കുന്നത്. പക്ഷെ അന്നും തൻ്റെ അച്ഛനും അമ്മയ്ക്കും ഇതൊക്കെ ഒരു കോമഡി ആയിട്ടാണ് തോന്നാറുള്ളത്. ഇപ്പോൾ തൻ്റെ അച്ഛൻ കൃഷ്ണകുമാറിനോട് ആരും അധികം മക്കളുടെ കല്യാണക്കാര്യങ്ങൾ ചോദിക്കാറില്ല എന്നാണ് അഹാന കൃഷ്ണ പറയുന്നത്. എന്നാൽ അമ്മ സിന്ധുവിനോട് ഇടയ്ക്ക് ചിലരൊക്കെ അന്വേഷിക്കാറുണ്ട്. പക്ഷെ പെട്ടെന്ന് ഇത്തരം ചോദ്യങ്ങൾ വന്നാൽ അമ്മയ്ക്ക് ഉത്തരം പറയാൻ പറ്റാറില്ല. കാരണം അത്ര പോലും മക്കളുടെ കല്യാണക്കാര്യം ഓർത്ത് ടെൻഷൻ അടിക്കുന്ന സ്വഭാവക്കാരിയല്ല സിന്ധു. അതുകൊണ്ട് തന്നെ ഈ ചോദ്യത്തിനുള്ള ടെംപ്ലേറ്റ് മറുപടികളൊന്നും കയ്യിലുണ്ടാവാറില്ല. എങ്കിലും മക്കളിപ്പോൾ അടിച്ചുപൊളിച്ച് സന്തോഷമായി ജീവിക്കുകയാണ്, അങ്ങനെ തന്നെ ഇരുന്നോട്ടെ, അവർക്ക് വേണ്ടപ്പോൾ കല്യാണം കഴിക്കട്ടെ എന്ന മറുപടിയാണ് ചോദ്യവുമായി വരുന്നവർക്ക് സിന്ധു നൽകാറുള്ളത്. അഹാനയ്ക്കും അനിയത്തിമാരായ ദിയ, ഇശാനി, ഹൻസിക എന്നിവർക്കും എല്ലാ പ്രതിസന്ധി ഘട്ടങ്ങളിലും തുണയായി നിൽക്കുന്നത് ഇത്രയും സപ്പോർട്ട് നൽകുന്ന അച്ഛനമ്മമാരുടെയും കുടുംബത്തിന്റെയും തണൽ തന്നെയാണ്. അതേസമയം ദിയാകൃഷ്ണയും സ്ഥാപനത്തിലെ ജീവനക്കാരും തമ്മിലുള്ള പ്രശ്നം ഇപ്പോഴും തുടരുകയാണ്. രണ്ടു കൂട്ടരും പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. 69 ലക്ഷം രൂപ മൂവരും അടിച്ചു മാറ്റിയെന്നാണ് ദിയ പറയുന്നത്. ഇത്രയധികം തുക നഷ്ടപ്പെട്ടത് എന്തുകൊണ്ട് ദിയ അറിഞ്ഞില്ല എന്ന ചോദ്യവും വരുന്നുണ്ട്. സംഭവത്തെക്കുറിച്ച് ദിയയുടെ അമ്മ സിന്ധു കൃഷ്ണ പറഞ്ഞ വാക്കുകളും ഇപ്പോൾ ശ്രദ്ധ നേടുകയാണ്.
ദിയയുടെ ബിസിനസ്സിൽ തങ്ങൾ ആരും ഇടപെടാറില്ലായിരുന്നുവെന്നാണ് അവർ പറയുന്നത്. കുട്ടികളുടെ സാമ്പത്തിക കാര്യങ്ങളിൽ അങ്ങനെ ഇടപെടാറില്ല. അവർക്കൊരു സഹായം വേണമെങ്കിൽ ചെയ്യും, അല്ലാതെ തങ്ങളായി ഇടിച്ചു കയറി ഒന്നും ചെയ്യാറില്ല. പക്ഷെ ദിയയുടെ GST അടയ്ക്കുന്നതെല്ലാം താനാണ് നോക്കുന്നത്. അതെല്ലാം പക്ക ആണ്. അഡ്വാൻസ്ഡ് ടാക്സ് വരെ അടച്ചു പോകുന്നതാണ്. പക്ഷെ ബിസിനസ്സിൽ എത്ര കിട്ടുന്നു, എത്ര വിറ്റുപോകുന്നു എന്ന് നോക്കാറില്ല. സ്വാഭാവികമായും ഇൻകം ടാക്സിന്റെ അങ്ങോട്ട് ഇവളുടെ വിവരങ്ങൾ പോകുമ്പോൾ താൻ കാണാറുണ്ട്. ഇത്ര അല്ലല്ലോ, കുറച്ചുകൂടെ വരേണ്ടതല്ലേ പേയ്മെന്റ് എന്ന് താൻ ആലോചിക്കാറുണ്ടായിരുന്നു. അത് ചോദിച്ചിട്ടുമുണ്ട്. ഒരു പരിധി കഴിയുമ്പോൾ നമ്മൾ അധികം ചോദിക്കാറില്ല. എന്തിനാണ് അവരുടെ പ്രൈവസിയിൽ കയറുന്നതെന്നും അവർക്ക് എത്ര ലാഭം കിട്ടുന്നെന്ന് എന്തിന് അറിയണമെന്ന ചിന്തയിൽ വിട്ട് കളയുമെന്നും സിന്ധു പറയുന്നു. പക്ഷേ തങ്ങൾ ആരെങ്കിലും ഇൻവോൾവ്ഡ് ആയിരുന്നെങ്കിൽ ഒരിക്കലും ഇത് സംഭവിക്കത്തില്ല എന്നും അറിഞ്ഞൊരാൾക്ക് 5000 കൊടുക്കുന്നത് പോലെയല്ല നമ്മുടെ കയ്യിൽ നിന്ന് ഒരാൾ 5000 അടിച്ചുകൊണ്ട് പോകുന്നത്. കൂടാതെ ഓസിക്ക് പൈസ പോയതിനേക്കാൾ വിഷമം ഇങ്ങനെ പറ്റിച്ചതിനാലാണെന്നും അവർ പറയുന്നു. ഇതിലൊരു പെണ്ണിന് മാത്രമേ പ്രായമുള്ളൂ, ബാക്കി രണ്ടുപേരും ചെറുപ്പക്കാരികളാണ്. അവരുടെ മനസ്സിൽ ഇത്രയും ക്രിമിനൽ ബുദ്ധി എങ്ങനെ വന്നുവെന്നും അവർ ചോദിക്കുന്നുണ്ട്. തന്നെ ഏറ്റവും ആശങ്കപ്പെടുത്തിയത് കിഡ്നാപ്പ് ചെയ്തെന്ന് പറഞ്ഞ് കേസ് കൊടുത്തതാണ്. അന്ന് സംസാരിച്ച് അവരെ പറഞ്ഞു വിട്ടതാണ്. പിന്നെ ഇവർക്ക് ആരുടെ ഉപദേശം കിട്ടിയെന്ന് തോന്നുന്നുവെന്നും പിന്നെ ദിയെ വിളിച്ച് ഭയങ്കര ഭീഷണിയായിരുന്നു. അവർ സംസാരിച്ച വീഡിയോ എടുത്തത് അവർക്ക് ഭയമായിരുന്നു. ഈ സംഭവം അറിഞ്ഞപ്പോൾ തന്നെ തങ്ങൾക്ക് ബ്രേക്കിംഗ് ന്യൂസ് ആക്കാമായിരുന്നു. തങ്ങളുടെ കയ്യിലുള്ള ദൃശ്യങ്ങൾ വെച്ച് വീഡിയോ ഇടാമായിരുന്നു. പക്ഷെ ഒന്നും ചെയ്തില്ല. പെൺകുട്ടികളായതിനാൽ അവരുടെ ഭാവി ഓർത്താണ് അത് ചെയ്യാതിരുന്നതെന്നും സിന്ധു കൃഷ്ണ പറയുന്നു. അതേസമയം ജീവനക്കാരികളുടെ പരാതിയിൽ കൃഷ്ണകുമാറിനെതിരെ ഗുരുതര വകുപ്പുകൾ ചുമത്തിയാണ് FIR. പണം നൽകിയില്ലെങ്കിൽ മാനഭംഗപ്പെടുത്തുമെന്ന് കൃഷ്ണകുമാർ ഭീഷണിപ്പെടുത്തിയെന്നും പരാതിക്കാരിയുടെ വസ്ത്രത്തിൽ പിടിച്ച് വലിച്ചതായും FIR-ൽ പറയുന്നു. കൂടാതെ ജീവനക്കാരികൾ കുറ്റം സമ്മതിക്കുന്ന വീഡിയോ സോഷ്യൽ മീഡിയയിൽ ദിയയും കുടുംബവും പങ്കുവച്ചിട്ടുണ്ട്. പോലീസിന്റെ ഭാഗത്തു നിന്ന് നിഷ്പക്ഷമായ ഇടപെടലല്ല ഉണ്ടായതെന്ന് കൃഷ്ണകുമാർ വിമർശിക്കുന്നുണ്ട്. വാദി പ്രതിയാകുന്ന സാഹചര്യമാണോ എന്ന ചോദ്യവും ഉയരുന്നുണ്ട്. ദിയ നികുതി വെട്ടിക്കാൻ വേണ്ടി ശ്രമിച്ചിട്ടുണ്ടെന്ന് പരാതിക്കാരായ ജീവനക്കാരികൾ പറയുന്നു.